നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കടലും യുദ്ധക്കളമായി മാറുന്നു. ലോകവ്യാപാരത്തെ ബാധിക്കുന്ന വൻ പ്രതിസന്ധി ഉടലെടുക്കുന്നു. israel ഇനെയും ഇറാനെയും പിടിച്ചു നിർത്താൻ ഇനിയും കഴിഞ്ഞില്ല എങ്കിൽ ലോകം നേരിടാൻ പോകുന്നത് വൻ വിപത്തായിരിക്കും. israel ഉമായി വ്യാപാര ബന്ധം പുലർത്തുന്ന രാജ്യങ്ങളുടെ ചരക്ക് കപ്പലുകൾ അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും ആക്രമിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ്. യുഎസിന്റെ മുൻനിര നയരൂപീകരണ സ്ഥാപനമായ വാഷിംഗ്ടൺ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ യുദ്ധകാല ബുള്ളറ്റിനിലാണ് ഈ മുന്നറിയിപ്പുള്ളത്. എന്നാൽ ഈ മാസം 18-ന് പുറത്തിറക്കിയ ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ അറബിക്കടലിൽ കേരള തീരത്തുണ്ടായ 2 ചരക്ക് കപ്പൽ അപകടങ്ങളെപ്പറ്റി പരാമർശിക്കുന്നില്ല. അറബിക്കടലിൽ മുങ്ങിയ MSC Elsa 3 കപ്പലിന്റെ ഉടമകളായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിക്കും അറബിക്കടലിൽ തീപിടിച്ച് നശിച്ച വാൻഹായി ലൈൻസിനും ഇറാനുമായും israel ഉമായും വ്യാപാര ബന്ധമുണ്ട്. ഇറാനെതിരെ വ്യാപാര ഉപരോധം നിലനിന്നിരുന്ന കാലത്തുപോലും വാൻഹായി ലൈന് അവരുമായി ആഴത്തിലുള്ള ബന്ധമുണ്ടായിരുന്നു. ഉപരോധം നീക്കിയ ശേഷം ഇറാന്റെ എണ്ണ ഏറ്റവുമധികം കൈകാര്യം ചെയ്യുന്നതും വാൻഹായി ലൈൻസാണ്. നിലവിലെ യുദ്ധ സാഹചര്യത്തിൽ US കമ്പനികളുടെ ചരക്ക് കപ്പലുകൾ അറബിക്കടൽ മേഖലയിൽ സർവീസ് നടത്തരുതെന്നും വാഷിംഗ്ടൺ ഇൻസ്റ്റിറ്റ്യൂട്ട് മുന്നറിയിപ്പ് നൽകുന്നു. 2023 നവംബറിനും 2024 ജനുവരിക്കും ഇടയിൽ അറബിക്കടലിലും ചെങ്കടലിലുമായി 30 ചരക്ക് കപ്പലുകൾ ആക്രമിക്കപ്പെട്ടിരുന്നു. അതിനുശേഷം ഇതുവരെ വാൻഹായി അടക്കം 12 ചരക്ക് കപ്പലുകളിൽ അസ്വാഭാവികമായ തീപിടുത്തവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. US കപ്പലുകളെ ആക്രമിച്ചതിന്റെ ഉത്തരവാദിത്തം മാത്രം യമനിലെ ഹൂതി പോരാളികൾ ഏറ്റെടുത്തു. 2024 ജൂണിൽ MSCയുടെ സാറ 5 ചരക്ക് കപ്പലിന് നേരെ മിസൈൽ ആക്രമണം നടന്നുവെങ്കിലും ആരും ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ല. 2023 ഡിസംബറിൽ ഇന്ത്യൻ സമുദ്രാതിർത്തിക്കുള്ളിൽ MV chem Pluto ചരക്ക് കപ്പലിന് നേരെ ഡ്രോൺ ആക്രമണമുണ്ടായതിനു ശേഷം നാവികസേനയുടെ സുരക്ഷാ പെട്രോൾ അറബിക്കടലിൽ ശക്തമായിരുന്നു. ആക്രമണം നടക്കുമ്പോൾ 20 ഇന്ത്യൻ പൗരന്മാർ കപ്പലിൽ ജോലി ചെയ്തിരുന്നു. ഈ സംഭവത്തിന് ശേഷം വാഷിംഗ്ടൺ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പഠന റിപ്പോർട്ടുകൾ ഇന്ത്യക്കും ഔദ്യോഗികമായി കൈമാറാറുണ്ട്. ഇതിനുശേഷമാണ് അറബിക്കടലിന് പുറമെ ചെങ്കടലിലെ തന്ത്രപ്രധാന സ്ഥാനങ്ങളിലും ഇന്ത്യൻ നാവികസേനയുടെ സാന്നിധ്യം ശക്തമാക്കിയത്. അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും അമേരിക്കയുടെയും israel ഇന്റെയും ചരക്ക് കപ്പലുകൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുമെന്ന റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ഇന്ത്യയും ജാഗരൂകരായി നിൽക്കുകയാണ്. ഇന്ത്യൻ അതിർത്തികളിലേക്ക് ഏതെങ്കിലും ഗ്രൂപ്പുകൾ കടന്നാൽ അതിശക്തമായി ഇന്ത്യക്കും നടപടികൾ സ്വീകരിക്കേണ്ടി വരും. ഇന്ത്യയും ഈ യുദ്ധത്തിന്റെ ഭാഗമായി മാറുകയാണോ എന്നുള്ള ഒരു ആശങ്ക ഉയരുകയാണ്.
ഇന്ത്യ അതിശക്തമായി തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിനു മുൻപും അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും israel ഇന്റെ ചരക്ക് കപ്പലുകൾ ആക്രമിക്കപ്പെട്ടപ്പോൾ രക്ഷയ്ക്കെത്തിയത് ഇന്ത്യൻ കപ്പലുകളായിരുന്നു. ഹൂതികളുടെ ആക്രമണത്തിൽ നിന്നും israel ചരക്ക് കപ്പലുകളെ രക്ഷിച്ചതും ഇന്ത്യൻ പടക്കപ്പലുകളായിരുന്നു. ഇപ്പോൾ വീണ്ടും പ്രതിസന്ധി ഉടലെടുക്കുമ്പോൾ ശക്തമായി തന്നെ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കും അറബിക്കടലിലേക്കും ഇറങ്ങിയിരിക്കുകയാണ് ഇന്ത്യ. മുൻപ് ഹൂതികളായിരുന്നു israel ഇന് വലിയ തലവേദനയുണ്ടാക്കിയത്. അതായത് ഗാസയിൽ israel അതിശക്തമായ ആക്രമണം നടത്തുന്ന ഘട്ടത്തിൽ ചെങ്കടലിലേക്കിറങ്ങിയും അറബിക്കടലിലുമൊക്കെ തന്നെ israel ഇന്റെ ചരക്ക് കപ്പലുകൾ വളഞ്ഞുകൊണ്ട് ഹൂതികൾ പലതവണ ആക്രമണം നടത്തിയിരുന്നു. israel ഇന്റെ ഒരു കപ്പൽ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. അതിപ്പോഴും യമനിലെ ഹുദൈദ തുറമുഖത്തുണ്ട് എന്നാണ് വിവരങ്ങൾ. ഈ കപ്പൽ വീണ്ടെടുക്കാൻ israel ഇന് കഴിഞ്ഞിട്ടില്ല. അന്ന് വലിയ രീതിയിലാണ് ലോക വിപണിയെ, വ്യാപാര മേഖലയെ ഇത് ബാധിച്ചത്. ചരക്ക് കപ്പലുകൾക്ക് ചെങ്കടൽ ഒഴിവാക്കി മറ്റു പാതകൾ തേടേണ്ടി വന്നു. വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് ലോകരാജ്യങ്ങൾക്കെല്ലാം ഇതുമൂലം ഉണ്ടായത്. ഇപ്പോൾ അതേ പ്രതിസന്ധി വീണ്ടും ഉടലെടുക്കുകയാണ്. ഇതിനെ എങ്ങനെ നേരിടും എന്നുള്ള ഒരു ചോദ്യമുണ്ട്. എന്തായാലും ആക്രമണങ്ങളെ നേരിടാൻ അമേരിക്കയുടെ പടക്കപ്പലുകളും പാഞ്ഞെത്തിയിട്ടുണ്ട്. israel ഇന്റെയോ അമേരിക്കയുടെയോ കപ്പലുകൾ ആക്രമിക്കപ്പെട്ടാൽ ഹൂതികൾക്ക് നേരെ അതിശക്തമായ ആക്രമണം നടത്തുമെന്നും യമൻ കത്തിക്കുമെന്നുമാണ് ഇപ്പോൾ വൈറ്റ് ഹൗസ് പ്രതികരിച്ചിരിക്കുന്നത്. ഇതിനിടെ ഇറാൻ israel സംഘർഷത്തിൽ US-ഉം പങ്കാളിയാകുമെന്ന് സൂചിപ്പിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇറാനും യൂറോപ്യൻ യൂണിയനുമായുള്ള ചർച്ച ഗുണം ചെയ്യില്ല എന്ന് ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കയുമായുള്ള ചർച്ചയ്ക്കാണ് ഇറാന് താൽപര്യം. israel ഇനോട് ആക്രമണം നിർത്താൻ പറയാൻ US-ന് ബുദ്ധിമുട്ടുണ്ട്. ഇറാൻ അടുത്തെങ്ങും ആണവായുധം നിർമ്മിക്കില്ലെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് ട്രംപ് തള്ളുകയും ചെയ്തു. അമേരിക്ക പരമാവധി 2 ആഴ്ച കാത്തിരിക്കും. ആക്രമണത്തിനായി കരസേനയെ വിനിയോഗിക്കില്ല എന്നും ട്രംപ് വ്യക്തമാക്കി. സംഘർഷത്തിൽ പ്രശ്നപരിഹാരം അകലെയെന്നാണ് ട്രംപിന്റെ വാക്കുകൾ നൽകുന്ന സൂചന. അതേസമയം israel ആക്രമണം നിർത്താതെ ആണവ ചർച്ച പുനരാരംഭിക്കാനാകില്ല എന്ന നിലപാടിലാണ് ഇറാൻ. യൂറോപ്യൻ രാജ്യങ്ങളിലെ നേതാക്കളും നയതന്ത്രജ്ഞരും നടത്തിയ ചർച്ചയിലാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി നിലപാട് വ്യക്തമാക്കിയത്. ഈ ചർച്ചയുടെ സാഹചര്യത്തിലാണ് അമേരിക്ക ഇടപെടാതെ പ്രശ്നപരിഹാരം സാധ്യമല്ലെന്നും എന്നാൽ israel ഇനോട് വെടിനിർത്താൻ പറയാൻ ബുദ്ധിമുട്ടുണ്ട് എന്നും ട്രംപ് പറഞ്ഞത്. UK, Germany, France തുടങ്ങിയ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരും യൂറോപ്പിലെ നയതന്ത്രജ്ഞരുമാണ് കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിൽ പങ്കെടുത്തത്. israel ആക്രമണം തുടർന്നാൽ സ്വയം പ്രതിരോധമെന്ന അവകാശം ഇറാൻ നിർവഹിക്കുമെന്നും വിദേശകാര്യമന്ത്രി പ്രതികരിച്ചു. യൂറോപ്യൻ രാജ്യങ്ങളുമായി ഇനിയും ചർച്ചകൾക്ക് തയ്യാറാണെന്നും ഇറാൻ അറിയിച്ചിട്ടുണ്ട്.
israel ഉം ഇറാനും തമ്മിലുള്ള സംഘർഷം ലോകത്തെ ഒരു പ്രതിസന്ധിയിലേക്ക് നയിക്കുകയാണെന്ന് UN secretary general Antonio Guterres സുരക്ഷാ സമിതിയുടെ ആമുഖ പ്രഭാഷണത്തിൽ പറഞ്ഞു. ആർക്കും നിയന്ത്രിക്കാനാകാത്ത തീയായി ഈ സംഘർഷം പടരാം. ഇറാന്റെ ആണവ പദ്ധതിയാണ് പ്രതിസന്ധിയുടെ കാതലെന്ന് അദ്ദേഹം പറഞ്ഞു. തങ്ങൾ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നില്ല എന്ന് ഇറാൻ ആവർത്തിച്ച് വ്യക്തമാക്കി. എന്നാൽ വിശ്വാസത്തിന്റെ ഒരു വിടവുണ്ടെന്ന് നമ്മൾ അംഗീകരിക്കണം. ഏറ്റുമുട്ടൽ അവസാനിപ്പിച്ച് ചർച്ചകളിലേക്ക് മടങ്ങണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇറാനെതിരെയുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിക്കില്ല എന്നാണ് israel UN സുരക്ഷാ കൗൺസിലിൽ അറിയിച്ചിരിക്കുന്നത്. ഇറാനെതിരെ ദീർഘകാല പോരാട്ടത്തിന് തയ്യാറെടുക്കാൻ israel പ്രതിരോധ മന്ത്രി കാറ്റ്സ് ജനങ്ങളോട് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഈ സംഘർഷത്തിൽ അമേരിക്ക ഇടപെട്ടാൽ സാഹചര്യങ്ങൾ കൂടുതൽ വഷളാകുമെന്ന് ഇറാന്റെ UN ambassador മുന്നറിയിപ്പ് നൽകി. അമേരിക്കയുടെ ഇടപെടൽ അധിനിവേശമായി കണക്കാക്കുമെന്നും മേഖലയിൽ ഗുരുതര പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നും അംബാസിഡർ പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.